പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം 10, 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ.
അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവന്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു:
ശിശുക്കൾ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെപ്പോലുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല.
അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു.
സുവിശേഷ വിചിന്തനം.
ശിശുക്കളെ ഉദാഹരണമാക്കിയും സാക്ഷി നിർത്തിയും ദൈവരാജ്യത്തെ വെളിപ്പെടുത്തുന്ന നിരവധി പഠനങ്ങൾ യേശു നൽകിയിട്ടുണ്ട്. ഇവിടെ ശിശുക്കൾ എന്നത് ശിശുസഹജമായ നിഷ്കളങ്കത, നൈർമല്യം, ആശ്രയത്വം, ആനന്ദം തുടങ്ങിയ മൂല്യങ്ങളുള്ള എല്ലാവരെയും പ്രതീകവൽക്കരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അവർക്ക് മനസ്സിന്റെ സങ്കീർണതകളില്ല. അവർക്ക് മറച്ചുവെക്കാൻ ഒന്നുമില്ല. അവർ സമ്പൂർണമായി സമർപ്പിക്കുന്നു. അവർക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. ശിശുസഹജമായ മാനസികാവസ്ഥയുള്ളവർക്ക് ദൈവരാജ്യ രഹസ്യങ്ങളെ ഉൾക്കൊള്ളാനും സ്വന്തമാക്കാനും പങ്കുവയ്ക്കുവാനും സാധിക്കും എന്ന ഉറപ്പാണ് സുവിശേഷത്തിന്റെ കാതൽ. സഭാ സമൂഹത്തിൽ നിഷ്കളങ്ക മാനസരെയും നന്മ മാത്രം ചിന്തിച്ചുകൊണ്ട് നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നവരെയും ചേർത്തു നിർത്താനുള്ള ആഹ്വാനമായും ഈ വചനഭാഗത്തെ നാം ഉൾക്കൊള്ളണം. ഹൃദയലാളിത്യം ക്രൈസ്തവ ജീവിതത്തിന്റെ മുഖമുദ്രയായി മാറണം. അങ്ങനെ നാം ദൈവരാജ്യത്തിന്റെ അവകാശികളായി തീരും.